Hi dears, welcome back our channel. നമ്മളിതൊരു സാരി ബ്ലൗസാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതിൻ്റെ ബാക്ക് പോർഷനാണ് ഇടുന്നത്. നമ്മളൊരു മുപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് സൈസിലാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ ഏതൊരാൾക്കും സ്വന്തമായിട്ട് സാരി ബ്ലൗസ് കട്ട് ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് നമ്മളിവിടെ എല്ലാ കാര്യങ്ങളും പറയുന്നത്. ബാക്ക് പോർഷൻ കട്ട് ചെയ്യുന്നത് ഏതൊരളവായിക്കോട്ടെ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്താൽ മതി. അപ്പോൾ സാരി ബ്ലൗസ് കട്ട് ചെയ്യാൻ അറിയാൻ വയ്യാത്ത ഏതൊരാൾക്കും വളരെ യൂസ്ഫുൾ ആകുന്ന വീഡിയോയാണ് നമ്മളിടുന്നത്. നമ്മളിപ്പോൾ ഒരു മീറ്റർ ലൈനിങ് ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. അതിനെ നമ്മൾ ആവശ്യത്തിന് വിട്ട് രണ്ടായിട്ട് മടക്കി ക്ലോസ് ആയ ഭാഗം നമ്മളുടെ ഭാഗത്ത് വെച്ചിരിക്കുകയാണ്. ബാക്ക് പോർഷനാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. മുപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് സൈസിലാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് ക്ലോത്ത് മടക്കേണ്ട രീതിയാണ് പറയുന്നത്. മുപ്പത്തി ആറ് ഇഞ്ചിനെ നാല് കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുന്നു. അപ്പം നമുക്ക് ഒമ്പത് ഇഞ്ചെന്ന് കിട്ടും. അപ്പോൾ ഏതൊരളവാണോ അതിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് ഇഞ്ച് വരെ നമുക്ക് തയ്യൽ തുമ്പ് കൊടുക്കുക, അതായത് സീം അലവൻസ് കൊടുക്കുക. അപ്പം നമ്മളിപ്പോൾ ഒമ്പത് രണ്ട് പതിനൊന്ന് ഇഞ്ചെന്നാണ് കൊടുക്കുന്നത്. ഈ പതിനൊന്ന് ഇഞ്ചായിരിക്കണം നമ്മളുടെ ഇങ്ങനെ രണ്ടായിട്ട് മടക്കി കൊടുക്കുന്നതിൻ്റെ ഒരു വശത്ത് വരേണ്ടത്. ബാക്ക് പോർഷൻ്റെ വിഡ്ത്ത് എടുക്കുന്ന മെത്തേഡാണ് നമ്മളിപ്പം പറഞ്ഞിരിക്കുന്നത്. ഏതൊരാളും അവനവൻ്റെ അളവ് എത്രയാണോ അതിനെ ഡിവൈഡഡ് ബൈ ഫോർ എന്ന് കണക്കാക്കിയാൽ മതിയേ. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ എവിടെയാണോ ആ പതിനൊന്ന് വരുന്നത് അത് നമ്മൾ ഈ എൻഡിൽ നിന്ന് ഇങ്ങോട്ട് ആർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഒരു മീറ്റർ ക്ലോത്തൊക്കെ ഉള്ളെങ്കിലും മുപ്പത്തിയാറ് ഇഞ്ച് ചെസ്റ്റ് സൈസിൽ ഇത് വളരെ ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഒട്ടും ക്ലോത്ത് നമ്മൾ വേസ്റ്റ് ആക്കാതെ നല്ല നീറ്റായിട്ട് ആ ഒരു മെത്തേഡാണ് ഇങ്ങനെയൊക്കെ ഫോളോ ചെയ്താൽ. അപ്പം നമ്മൾ നമ്മളുടെ ഏതളവാണോ അതിനെ നാല് കൊണ്ട് ഹരിക്കുക. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്ത് നമ്മളിങ്ങനെ വെക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഇതിൻ്റെ ഒന്ന് ഈ ഒരു ഭാഗം ഇങ്ങനെയൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ്. ക്ലോത്ത് എപ്പോഴും നമ്മൾ ലെവലായിരിക്കണേ. ഇനി നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇഞ്ച് കൂടെ നമ്മൾ കൂടുതൽ കൊടുക്കുന്നുണ്ട്. അത് നമ്മളുടെ ഷോൾഡറിൻ്റെ ഭാഗവും താഴെ ബോട്ടം ഭാഗവും മടക്കി കൊടുക്കാനായിട്ട് അര അര വീതം വേണം, അതിനു വേണ്ടിയാണ് വേണ്ടത്. നമ്മളിപ്പം പതിനാല് ഒന്നും പതിനഞ്ച് ഇഞ്ചാണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇതായിരിക്കും നമ്മളുടെ ലെങ്ത്. അപ്പം ബാക്ക് പോർഷൻ കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ എടുത്താൽ മതി. ഇനി നമ്മളുടെ ഷോൾഡർ പതിനാല് ഇഞ്ചാണ്. അതിൻ്റെ നേരെ പകുതി എന്ന് പറയുന്നത് ഏഴ് ഇഞ്ചാണ്. ആ ഏഴ് ഇഞ്ച് നമുക്ക് ബോട്ട് നെക്കൊക്കെ ആണെങ്കിൽ ഏഴ് ഇഞ്ച് തന്നെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പം നെക്കിന് ഒരു എട്ട് ഇഞ്ചോളം ലെങ്ത് കൊടുക്കുന്നുണ്ട് ബാക്ക് പോർഷന്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഒരു അഞ്ചര ഇഞ്ച് സീം അലവൻസ് എല്ലാം ഉൾപ്പെടെയാണ് അഞ്ചര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇവിടെ ഒരു കാലിഞ്ചോ അര ഇഞ്ചോ അത് നമ്മളുടെ ഇഷ്ടത്തിന് കൊടുക്കുക. അതിങ്ങനെ മാർക്ക് ചെയ്യുക. അവിടെ നിന്ന് നമ്മൾ ഈ ആദ്യമേ ഷോൾഡറിന് മാർക്ക് ചെയ്ത ആ പോയിന്റിൽ നിന്ന് തന്നെ നമ്മളൊരു ആറ് ഇഞ്ചോളം നമ്മളുടെ ആം ഹോളിന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നേരത്തെ ആ സ്ട്രെയിറ്റ് ആയിട്ട് ഷോൾഡറിന് വരച്ച വരയിൽ നിന്നാണ് നമ്മൾ ആറ് ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്.
ഇതാണ് നമ്മളുടെ ആം ഹോളിൻ്റെ ലെങ്ത്. ഇനി അഞ്ചര ഇഞ്ച് തന്നെയാണോ ഈ ഒരു ഭാഗത്തെ വിഡ്ത്തെന്ന് നമ്മളൊന്ന് നോക്കണേ, കറക്റ്റാണോ എന്നുള്ളത്. നമ്മൾ നേരത്തെ ഷോൾഡറിന് എത്രയാണോ കൊടുക്കുന്നത് അത് തന്നെയായിരിക്കണം ഈ ഒരു വിഡ്ത്തും. അതും ഇങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗങ്ങളെ തമ്മിൽ ഇതുപോലെയൊന്ന് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് സ്ട്രെയിറ്റായിട്ട്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, അത് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഒന്നരയോ ഒന്നോ രണ്ടോ ഇഞ്ച് വരെ സീം അലവൻസ് കൊടുക്കാം. നമ്മളിപ്പോൾ ഇവിടെ രണ്ട് ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അത് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ ടോട്ടൽ വേസ്റ്റിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് ഇഞ്ച് വരെ നമ്മൾ മുകളിൽ എത്രയാണോ കൊടുത്തത് അതേ സീം അലവൻസ് തന്നെ താഴെയും കൊടുക്കുക. ഇപ്പം നമ്മളിങ്ങനെ ഈ ഒരു ഭാഗങ്ങൾ മാർക്ക് ചെയ്തു. ഇനി നമ്മളുടെ ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗം ഇതുപോലെ സ്ട്രെയിറ്റ് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇതാണ് നമ്മളുടെ തയ്യൽ തുമ്പ് വേണ്ട ഭാഗം, ബാക്ക് പോർഷനിലെ. അത് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇതാണ് നമ്മളുടെ ആ തയ്യൽ തുമ്പിൻ്റെ എഡ്ജ് വരുന്നിടം. അതും നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മളുടെ നെക്ക് വിഡ്ത്ത് നോക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ ഒരു ഭാഗത്ത് നെക്കിൻ്റെ ലെങ്താണ് ആദ്യമേ നമ്മൾ മാർക്ക് ചെയ്യുന്നത്. നമ്മളൊരു എട്ട് ഇഞ്ചോളം നെക്കിന് ലെങ്ത് കൊടുക്കുന്നുണ്ട്. ആ എട്ട് ഇഞ്ച് കൊടുത്തത് കൊണ്ടാണ് ഷോൾഡർ നമ്മൾ അഞ്ചര ഇഞ്ച് എടുത്തത്. അത് നമ്മൾ എട്ടരയോ ഒമ്പതോ ഒക്കെ ആണെങ്കിൽ അത് പിന്നെ വീണ്ടും അര ഇഞ്ച് വീതം കുറച്ച് അഞ്ചര എന്നുള്ളത് അഞ്ചോ നാലോ നാലര, അതായത് നെക്കിന് ലെങ്ത് കൂടുന്നതനുസരിച്ച് നമ്മളുടെ ഷോൾഡറിൻ്റെ അളവ് വീണ്ടും വീണ്ടും കുറഞ്ഞ് കുറഞ്ഞ് വരുവേ. അപ്പം നമ്മൾ അതാണ് ശ്രദ്ധിക്കേണ്ട കാര്യമേ. നമ്മളിപ്പോൾ ഒരു നോർമൽ അളവാണ് എട്ട് ഇഞ്ചെന്നൊക്കെ പറയുന്നത്. അപ്പം നമ്മളതാണ് എടുത്തിരിക്കുന്നത്. ഒരു രണ്ടേകാൽ ഇഞ്ചേ നമ്മൾ വിട്ട് കൊടുക്കുന്നുള്ളൂ. രണ്ടര വരെ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. നമ്മളൊരു രണ്ടേകാലേ ഇവിടെ കൊടുക്കുന്നുള്ളേ. ആ രണ്ടേകാൽ ഇഞ്ച് നമ്മളിവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് സ്റ്റിച്ചൊക്കെ ചെയ്ത് വരുമ്പോൾ അതൊരു രണ്ടരയായി കിട്ടും. അതിനുവേണ്ടിയാണ് നമ്മൾ രണ്ടേകാൽ ഇഞ്ച് വിട്ട് കൊടുക്കുന്നത്. അത് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ രണ്ടേകാൽ ഇഞ്ച് തന്നെ ഈ എട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പോയിന്റിൽ ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ആ ഭാഗം നമ്മൾ നല്ല നീറ്റായിട്ട് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇവിടെ നമ്മളൊന്ന് ബോക്സ് ആക്കി കൊടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു ഭാഗം ക്ലോസ് ആയിട്ട് വേണമെങ്കിൽ ഈ ഒരു മെത്തേഡിൽ നമുക്കിങ്ങനെ കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് അല്പം ഒന്ന് വൈഡായിട്ട് നല്ല രീതിയിൽ കിട്ടണമെങ്കിൽ, ഒരല്പം ഓപ്പണൊക്കെ വരുന്ന രീതിയിൽ കിട്ടണമെങ്കിൽ ഈ ഒരു ഭാഗം ഇങ്ങനെയൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. നല്ലൊരു നെക്ക് കിട്ടുവേ. ഇനി നമ്മൾ ഈ ആം ഹോളിൻ്റെ ഭാഗത്ത് നമ്മൾ ആ കാലിഞ്ച് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പോയിന്റിൽ നിന്ന് നമ്മൾ താഴേക്ക് ഇതുപോലെ കറക്റ്റ് നമ്മളുടെ സെൻറ്റർ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ അങ്ങ് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമ്മളുടെ ഈ ഒരു ബാക്ക് പോർഷനിലെ നമ്മളുടെ ആം ഹോള് നല്ല നീറ്റായിട്ട് ഒട്ടും ബഡ്ജൊന്നും ചെയ്ത് നിൽക്കാത്ത രീതിയിൽ നല്ല പെർഫെക്റ്റായിട്ട് ഈ ഒരു രീതിയിൽ ആം ഹോള് നമ്മൾ ഇങ്ങനെ വരച്ചു കൊടുത്താൽ കിട്ടുവേ. ഇനി നമ്മൾ നെക്കിൻ്റെ ഭാഗത്ത് നമ്മളുടെ ഓരോരുത്തരുടെയും ബോഡി ഡിഫറെൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ചിലവർക്ക് നമ്മളുടെ ഈ നെക്കിൻ്റെ ഭാഗത്തേക്കായിരിക്കണം ഇതുപോലെ നമ്മൾ സ്ലാന്റ് ലൈൻ വരച്ചു കൊടുക്കേണ്ടത്. എന്നിട്ട് ഈ ഒരു ഭാഗത്തിലൂടെ ഇങ്ങനെയായിരിക്കും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലായിരിക്കും നമ്മളുടെ കഴുത്ത് കറക്റ്റായിട്ട് കിട്ടുന്നത്. ആ നെക്കിൻ്റെ ഭാഗത്ത് ഷോൾഡറൂടെ ചേരുന്നിടത്ത് ഒട്ടും ഇങ്ങനെ ലൂസൊന്നും ആകാതെ കിട്ടുന്നത് ചിലർക്ക് അങ്ങനെയായിരിക്കും, ചിലർക്ക് നേരെ തിരിച്ചായിരിക്കും. നോർമൽ എല്ലാവർക്കും തന്നെ ഇങ്ങനെയൊക്കെ ഈ നമ്മളിപ്പോൾ ഈ വരയ്ക്കുന്ന മെത്തേഡിലാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർ ഏതാണ് അവനവന് വേണ്ട മെത്തേഡെന്നുള്ളത് നമ്മളൊന്ന് ചെയ്ത് നോക്കി കണ്ടുപിടിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ഈ രണ്ട് മെത്തേഡും ചെയ്തെടുക്കാവുന്നതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി നമ്മളിപ്പം ബാക്കി എല്ലാ കാര്യങ്ങളും നല്ല നീറ്റായിട്ട് ചെയ്തു. ഇനി നമ്മളിതിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ അങ്ങ് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ നമ്മളുടെ നെക്കിൻ്റെ ഭാഗത്തേക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെയല്ല കട്ട് ചെയ്യേണ്ടത്, സ്ട്രെയിറ്റ് ആയിട്ടങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ ആ വരച്ചെടുത്തൂടെ കട്ട് ചെയ്യരുത്. സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്തതിന് ശേഷം ആ വരച്ചെടുത്തൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണ്. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോ ഇടുമ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് കറക്റ്റ് കാണിച്ചു തരാവേ. ബാക്കി ഭാഗങ്ങളെല്ലാം നമ്മളിങ്ങനെ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ അങ്ങ് കട്ട് ചെയ്യുകയാണ്. അപ്പം നമുക്കൊന്ന് രണ്ട് കമൻറ്റ്സ് ഉണ്ടായിരുന്നു, എങ്ങനെയാണ് ചേച്ചി ഇതിൻ്റെ പലതിൻ്റെയും ഒന്ന് മെഷർ പറയാവോ, എങ്ങനെയാണ് കട്ടിങ് വീഡിയോ പേപ്പറിൽ ഇടാവോ എന്നൊക്കെ ചെയ്ത് അതിൻ്റെയൊക്കെ തീർച്ചയായിട്ടും ഇടാവിടാ കേട്ടോ. ഞാൻ കുറച്ച് തിരക്കായിപ്പോയി, അതുകൊണ്ടാണ് അതിൻ്റെയൊക്കെ വീഡിയോസ് ഒന്ന് ലേറ്റ് ആകുന്നത്. അപ്പം നമുക്കൊരു ഫ്രോക്കിൻ്റെയൊക്കെ ചോദിച്ചിട്ടുണ്ട്, അതിൻ്റെ എല്ലാം വീഡിയോസ് പേപ്പർ കട്ടിങ് ഇടാവേ, അടുത്ത ദിവസങ്ങളിൽ തന്നെയായിട്ട് ഇടാൻ ശ്രമിക്കാവേ. അപ്പം നമ്മളിങ്ങനെ ബാക്ക് പോർഷൻ കട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. അപ്പം ഇപ്പം നമ്മൾ ബാക്ക് പോർഷൻ മാത്രമേ ഇങ്ങനെ ഇടുന്നുള്ളൂ. ഈ ഒരു ഭാഗത്തെ ഒരു അളവെന്ന് പറയുന്നത് ഒരു മുക്കാൽ ഇഞ്ചാണ്. അപ്പം നമുക്ക് നല്ല രീതിയിൽ ആ ഒരു ആ കോർണറിൽ നിന്ന് ആ ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത് ഒരു മുക്കാൽ ഇഞ്ചാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്തിരിക്കുമ്പോൾ. ഇതാണ് നമ്മളുടെ മെയിൻ ക്ലോത്ത്. അപ്പം നമ്മളുടെ സാരിക്ക് കുറച്ചുകൂടെ ഡാർക്ക്നെസ് ഉണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഡാർക്കായിട്ടുള്ള ലൈനിങ് എടുത്തിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ കറക്റ്റ് കളർ എടുത്തു കഴിഞ്ഞാൽ വളരെ ലൈറ്റായി പോകുന്ന പോലെ തോന്നി, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ലൈനിങ് ക്ലോത്ത് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പം ഇതുപോലെ നല്ല നീറ്റായിട്ട് ബാക്ക് പോർഷൻ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പം ഇത് പാർട്ട് വൺ ആയിട്ടാണ് വീഡിയോ ഇടുന്നത്. ഏതൊരാളും ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്താൽ മതി. അപ്പം സപ്പോർട്ട് ചെയ്യണേ.